അല്ല, മറ്റേ അരുൺ സാർ, അരുൺ സാർ, അങ്ങനല്ല, അങ്ങനല്ല. അവരെ നേരെ കയ്യിൽ പിടിച്ച് ഇതിലോട്ട് കയറ്റിക്കേ, സ്ട്രെച്ചറിലോട്ട് കയറ്റിക്കേ, സ്ട്രെച്ചറിലോട്ട് കയറ്റിക്കേ. അങ്ങനെ അങ്ങനെ സ്ട്രെച്ചറിലോട്ട് കയറ്റി കയറ്റി. ആ കാൽ. എന്നിട്ട് സാർ ഇങ്ങോട്ട് ബാക്കിലേക്ക് പോരും.
ആ, ഏയ്,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വലിക്കല്ലേ, വലിക്കല്ലേ. ഞാൻ കാല് കൈ പിടിക്ക്, പിടിക്കല്ലേ.
പിടിച്ചോ പിടിച്ചോ, കൂട്ടി പിടിച്ചോ. മുഖം ഒന്ന് ആദ്യം ഒന്ന് കഴുകുക.
അപ്പോഴത്തേക്ക് ഞാൻ അവിടെ താഴൂലെന്നും പറഞ്ഞ് ഇങ്ങനെ ചവിട്ടി ചവിട്ടിയപ്പോൾ ഈ കാലങ്ങാട് തന്നു.
ആ,
അപ്പോൾ ഈ കാല് കൊടുത്ത് വെച്ചത് രണ്ടും തന്നു, രണ്ടും തന്നു.
രണ്ടും തന്നു.
ഇത്രയും മുങ്ങി അങ്ങോട്ട് ചെളി ഇവിടെയൊക്കെ ആയി അങ്ങോട്ട് ഇത്രയും വരെ മുങ്ങി.
എവിടെ എത്ര വരെ മുങ്ങി?
ധൈര്യം എനിക്ക് ദൈവം തന്നത്.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അതാണ്.
ആ ധൈര്യം എനിക്ക് ദൈവം തന്നു.
ദൈവം തന്നു.
അതാണ് ജീവന്റെ വില എന്ന് പറയുന്നത് ഒന്നിനോട് ഉപമിക്കാൻ പറ്റില്ല.
സത്യം. ആ
ആ വകയിലച്ചൻ
അപ്പൊ
വാകയിലച്ചൻ പറഞ്ഞു വിട്ട്.
തന്നെ, വകയിലച്ചനാ രക്ഷിച്ചതെന്നെ.
അതെ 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 അതെ, രക്ഷിച്ച്.
ഞാൻ വീണപ്പോൾ തന്നെ വകയിലച്ചനെ വിളിച്ച് കേട്ടപ്പോൾ ഇവിടുത്തെ തള്ള പറയുക, അവള് ചാകൂല, അവള് ചാകൂല.
ഞാൻ ഈ കമ്പ്, എൻ്റെ കയ്യിലിരിക്കുന്ന കമ്പ് ഇവിടെ കുത്തിയാൽ തന്നെ ഇത്ര ഇറങ്ങിപ്പോവും. അപ്പം ഇവിടുന്ന് ആ കാണുന്ന സ്ഥലത്താണ് ഇന്നലെ ഒരു അമ്മച്ചി 4 മണിക്കൂറാണ് ആ ചെളിയിൽ പൊതഞ്ഞു നിന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ മുതല് 76 വയസ്സുള്ള കമലാക്ഷി അമ്മ. ഭയങ്കര സ്ട്രോങ് ആണ്. ഇന്നലത്തെ വീഴ്ചയിൽ ചെറിയൊരു പ്രശ്നമുണ്ടല്ലേ?
ആ ചെറുത് ശരീരം വേദനയുണ്ട്.
ചെമ്മീൻ കെട്ടി പണിക്ക് പോകും അല്ലേ?
ആ ചെമ്മീൻ കെട്ടിലൊക്കെ പോകും.
ചെമ്മീൻ കെട്ടില്ല. അപ്പൊ ചേറക്ക് എന്ത് ഈ പ്രായത്തിൽ എന്തോരം അതല്ലേ, കട്ടക്ക് പണിയെടുത്ത കയ്യും കാലും ഒക്കെ. അപ്പൊ അത്ര ടെൻഷനൊന്നും ഇല്ലായിരുന്നു. അമ്മച്ചി എന്തിനു വന്നത് ഇങ്ങോട്ടേക്ക്?
ഇവിടെ ഞാൻ സ്കൂളിൻ്റെ പഠിക്ക പണിക്ക് പോയതാ.
ആ
അപ്പം എളുപ്പം നോക്കി വേറൊരു വീട്ടിൽ കയറണം പണിക്ക്.
ആ ആ
അപ്പം ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇതിലങ്ങോട്ട് പോകാൻ എളുപ്പമാണ്.
ആ
അപ്പോൾ വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ താഴൂലെന്നും പറഞ്ഞ് ഇങ്ങനെ ചവിട്ടി ചവിട്ടിയപ്പോൾ ഈ കാലങ്ങാട് തന്നു.
ആ
അപ്പോൾ ഈ കാല് കൊടുത്ത് വെച്ചത് രണ്ടും തന്നു, രണ്ടും തന്നു.
രണ്ടും തന്നു.
ഇത്രയും മുങ്ങി അങ്ങോട്ട് ചെളി ഇവിടെയൊക്കെ ആയി അങ്ങോട്ട് ഇത്രയും വരെ മുങ്ങി.
എവിടെ എത്ര വരെ മുങ്ങി? അയ്യോ, അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഒന്ന് ആ പ്ലക്ക് എന്ന് പറഞ്ഞ ഒറ്റ മുങ്ങ് മുങ്ങി.
ഒറ്റ മുങ്ങ് പ്ലക്ക് എന്ന് പറഞ്ഞിട്ട്
ആ കൊമ്പ് കിട്ടി, ആ കൊമ്പിൽ അങ്ങനെ പിടിച്ച് കിടന്ന്. അപ്പോൾ ഇവരൊക്കെ കൂടി പറഞ്ഞ് അങ്ങനെ പിടിച്ച് കിടന്നു. ഞങ്ങളിപ്പോൾ 4 മണിക്കൂർ കിടന്ന്.
എത്ര മിനിറ്റോളം കിടന്നു അങ്ങനെ തന്നെ? അങ്ങനെ അതിനകത്ത് തന്നെ 4 മണിക്കൂർ.
4 മണിക്കൂർ 12
അമ്മ വീണപ്പ തന്നെ അവര് കണ്ട്.
അവർ കണ്ട്. അവർ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കണ്ട് മോളെ നിസ്സരിക്കാൻ കയറിയതാ അവർ. അപ്പം എന്നെ കണ്ട്. അപ്പം ഇവർ കോഴിയാന്നും പറഞ്ഞിരുന്നു.
കോഴിയാന്ന് പറഞ്ഞിരുന്നോ?
അപ്പം എൻ്റെ കൈ കണ്ട് ഇങ്ങനെ അനക്കണ.
ആ, അപ്പോഴേ ഈ കളറായിരുന്നു ഇട്ടിരുന്നേ, ചുമപ്പ് കളറായിരുന്നു അല്ലേ?
അപ്പം ഇല്ല, ചുമപ്പ് കളർ ബ്ലൗസാ. ആ
പെട്ടെന്ന് ആ കളറായിരിക്കും അവർ ഐഡന്റിഫൈ ചെയ്തേ.
ആ
അമ്മച്ചി ഇങ്ങനെ കിടന്നപ്പോ കോഴിയാണെന്ന് കരുതിയിട്ടാ ചേച്ചി ആദ്യം നോക്കിയെന്ന്.
ആ, ഇവിടെ കോഴി പട്ടികളൊക്കെ വരുമല്ലോ.
ആ ആ
അപ്പൊ അങ്ങനെ എന്തോ ആണെന്ന് ആദ്യം കരുതിയത്.
ആ
എന്നിട്ട് എനിക്ക് അല്ല, വേറെ എന്തോ ആണെന്നൊരു തോന്നൽ പോയി. ഞാൻ പെട്ടെന്ന് സിറ്റൗട്ടിലോട്ട് ഇറങ്ങി വെളിയിൽ നിന്ന് തന്നെ.
ആ
അപ്പോഴ് അമ്മച്ചിയുടെ കൈ കണ്ട്, അപ്പം മനുഷ്യനാണെന്ന് മനസ്സിലായി.
ആ ഒരു പെട്ടെന്ന്
അപ്പം പെട്ടെന്ന് എനിക്ക് ഒരു ഉള്ളിലൊരു ഭയം, എന്തോ ഒരു ഇതായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ
പിന്നെ പെട്ടെന്ന് കയറി മൊബൈലെടുത്ത് ആദ്യം ഇവിടുത്തെ ചേച്ചി ആ ചേട്ടൻ ഓടി വന്ന്, അത് കഴിഞ്ഞ് ആശയൊക്കെ പെട്ടെന്ന് വന്ന്
ആ ആ
അതിറങ്ങിയപ്പോൾ പറഞ്ഞ് അവിടെ താഴുമെന്ന് പറഞ്ഞു.
നമ്മളെല്ലാവരും നോക്കി. പിടിച്ചോണ്ട് നിൽക്കാൻ പറഞ്ഞു, കമ്പി അതിലേ പിടി വിടണ്ടെന്ന് പറഞ്ഞ്.
ആ ആ
എന്നിട്ട് കയറൊക്കെ ഇട്ട് ഏണിയൊക്കെ എടുത്തു കൊണ്ടുവന്ന് നോക്കി പിടിച്ച് അമ്മ, പക്ഷേ പറ്റില്ല, നമ്മൾ അതിലോട്ടങ്ങ് പൂഴ്ന്നു പോവും.
ആ ആ
അപ്പോഴാണ് ഫയർഫോഴ്സിനെ വിളിച്ചത്. അവർ പെട്ടെന്ന് വിളിച്ച ഉടനെ അവർ പെട്ടെന്ന് വന്ന്, പിന്നെ പോലീസുകാർ വന്ന്
വിളിച്ചു. അമ്മ ചവിട്ടി നോക്കി പോലും ഇല്ല.
ചവിട്ടി നോക്കിയില്ല. ചവിട്ടുന്നപ്പോൾ ഞാനിങ്ങനെ കാല് വെച്ചപ്പോൾ ഈ കാല് തന്നങ്ങട്.
പോയി.
അപ്പം ഞാൻ ഈ കാല് കൊടുത്ത് വെച്ചു. അപ്പം ആകെ അങ്ങോട്ട് തന്നു പോയി.
ഓ,
പുള്ളിക്കാരത്തി കണ്ടപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി ഒരു
എപ്പോഴാ ശരിക്കും കണ്ട സമയം ഏകദേശം?
3:45,
3:45 സമയം, 12:30,
അപ്പൊ അമ്മച്ചി വീണത് എപ്പോഴാ?
12 മണിക്ക്.
വീണ 12 മണിക്ക്
12 മണി കഴിഞ്ഞപ്പോൾ കിടക്കുക.
4 മണിക്കൂർ ഇതിൽ കിടന്നെന്നല്ലേ പറയുന്നത്
4 മണിക്കൂർ കിടന്നു.
അതാണ് പറഞ്ഞത്.
അയ്യോ, അതായത് ഇതില് കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. വീണ ഉടനെ അല്ല അമ്മേനെ കണ്ടേക്കുന്ന ഇവര്. 4 മണിക്കൂർ അമ്മച്ചി ഒരേ നിപ്പ്, ആ കമ്പില് പിടിച്ചിട്ട് അമ്മച്ചി 4 മണിക്കൂർ ഒരേപോലെ ചലിക്കാണ്ട് നിന്ന്.
എഴുന്നേക്കാൻ ശ്രമിച്ചു
ആ
ആ
അല്ലേ, ശ്രമിച്ച് അമ്മച്ചി ഒത്തിരി എഴുന്നേക്കാൻ
ആ
പുറത്ത് വരാനായിട്ട്.
ശ്രമിക്കുന്തോറും താഴേക്ക് താഴേക്ക് പൊക്കോണ്ടിരിക്കുക. പക്ഷേ പുള്ളിക്കാരത്തി ഒരു 3:45 കണ്ടപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കോഴിയാണെന്ന് വിചാരിച്ചാണെങ്കിലും ഇറങ്ങി വന്ന് നോക്കി എല്ലാവരെയും വിളിച്ചു കഴിഞ്ഞ് ഞങ്ങൾ വന്ന് കാണുമ്പോൾ അമ്മ മൊത്തം മുങ്ങിയിരിക്കുക. ഇത്രത്തോളം മുങ്ങി, ചെവിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ചെവിയിലൊക്കെ ചെളി, തലയിലൊക്കെ ചെളി, മൂക്കിൻ്റെ ഒരു സൈഡിൽ ആ ഒറ്റ മൂക്കും അല്ലെങ്കിൽ കൈ ഇങ്ങനെ ഒരു കൈ മാത്രമേ പൊക്കിയിട്ടുള്ളൂ.
കയ്യോ ഒരു കൈ താഴെ തന്നെ.
ആ ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അമ്മച്ചിക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടെ നിന്ന് ഞങ്ങൾ നോക്കുമ്പോഴത്തേക്കും പുള്ളി ഇറങ്ങി നിന്നെങ്കിലും പുള്ളിയുടെ കാല് ഇത്രയും കാലിൻ്റെ പാദം വരെയും ജസ്റ്റ് ഒന്ന് താന്നു. അപ്പം ഞാൻ കണ്ടപ്പോൾ പുള്ളിയോട് പറഞ്ഞു ഇറങ്ങണ്ട, കാരണം ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ പുള്ളിയും കൂടി താന്നു പോയാൽ പണിയാണ്.
ആര്? ഫയർഫോഴ്സ്.
അല്ല, ഇവിടുത്തെ
ആ
അല്ലല്ലല്ല, അയൽവക്കത്തെ ചേട്ടൻ.
ചേട്ടൻ.
ചേട്ടൻ. ഓക്കെ.
അപ്പോൾ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ അതെ, അമ്മച്ചിയും പറഞ്ഞ് ഇറങ്ങണ്ട
ഞാൻ തന്നെ പറഞ്ഞു അവിടെ ഇറങ്ങണ്ട താഴുമെന്ന്.
ആ
താഴുമെന്ന്. അന്ന് അങ്ങനെ തന്നെ ഞങ്ങൾ കയറിയിട്ട് ഉടനെ തന്നെ ഞങ്ങൾ അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു.
ആ
നിൽക്കുന്ന നടപ്പാകില്ല, കാരണം ഒന്നാമത് സിമെന്റിന്റെ ചെളി പോലത്തെ സാധനം.
ചേച്ചി, ഇത് എങ്ങനെയാണ്? ഇതിപ്പോ ഒരു ചതുപ്പ് പ്രദേശമാണ്, ഇവിടെ എങ്ങനെയാണ് പൈലിങ്ങിന്റെ ചെളി വരുന്നത്?
അതെ, അതെന്ന് വെച്ചാൽ ഇവിടെ അവിടെ ആക്ച്വലി ആ നിൽക്കുന്ന ഉണക്ക മരത്തിന്റെ അവിടെയാണ് അവർ കൊണ്ടുവന്ന് ഡംപ് ചെയ്തത്, വേസ്റ്റ് കൊണ്ടുവന്ന് ഇട്ടത്.
ആ ആ
നല്ല മഴയത്ത് എനിക്ക് തോന്നണം സാധാരണ ഈ സാധനങ്ങൾ ചെളി നന്നായിട്ട് ഉറച്ചു പോകും, നല്ല വെയിലാണ് ഇപ്പോൾ സമയത്ത്. ഈ സ്പീലിംഗ് വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങത്തില്ല, മേൾവശം മാത്രം ഉണങ്ങി നിൽക്കും, അടിയിലേക്ക് ഉണങ്ങത്തില്ല.
ആ ആ
അപ്പം നല്ല മഴ പെയ്തപ്പോഴത്തേക്കും സംഭവം ഇവിടെ നിന്ന് അതിലേ കൂടെ നിറഞ്ഞാണ് അവിടെ കിടന്നിരുന്നത്. നന്നായിട്ട് അതിലെ അങ്ങ് ഒഴുകിയാണ് ഇവിടെ വന്നത് വേസ്റ്റ്. അന്ന് ഈ പീലിംഗ് വേസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം അവരോട്, ഞങ്ങൾ 3 പേരും കൂടെ, 3 വീട്ടുകാരും കൂടെ പറഞ്ഞു ഇനി ഇടണ്ട, ഇനി ഇടാൻ പറ്റില്ല, ഇനി ഇട്ട് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് പോകും എന്ന് പറഞ്ഞാണ് അവരത് നിർത്തിയത്. ഇനി ഒരു അപകടം ഇതുപോലെ വന്നു കഴിഞ്ഞാൽ അമ്മച്ചിക്ക് പറ്റി, ഇനി വേറൊരു കുട്ടിക്കാണ്, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കുട്ടിക്കാണ് ഇത് വന്നതെങ്കിൽ ഇനിയിപ്പോൾ അല്ല, നോർമൽ കേസിൽ ഇപ്പം ഇനിയിപ്പോൾ വെക്കേഷനാണ് വരുന്നത്.
ഒരു കുഞ്ഞാണെങ്കിൽ എന്ത് ചെയ്യും? സ്കൂൾ പിള്ളേർ ഇവിടെ കളിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ
അപ്പോൾ എത്രയും പെട്ടെന്ന് നഗരസഭ വിചാരിച്ച് ഈ കാര്യം ഞങ്ങൾക്ക് ഭംഗിയാക്കി തരണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഞങ്ങളുടെ ഈ സ്ഥലം കാണുമ്പോൾ തന്നെ അറിയാം ഏതൊരു അവസ്ഥയിലാണെന്നുള്ളത്. അത് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തരാൻ ഞങ്ങൾ ഗവൺമെൻറ്റിനോട് അപേക്ഷിക്കുക. ജീവന്റെ വില എന്ന് പറയുന്നത് ഒന്നിനോട് ഉപമിക്കാൻ പറ്റില്ല, അല്ലേ?
സത്യം.
ഒന്നിനോട് ഉപമിക്കാൻ പറ്റില്ല. പക്ഷേ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
ആ ദൈവികമാ ചേച്ചി. അത് നമ്മൾ പറയില്ല, ദൈവങ്ങളെ നമ്മൾ നേരിട്ട് കാണാറുണ്ട്.
അതെ അതെ
അത് നിങ്ങളുടെയൊക്കെ രൂപത്തിൽ അമ്മച്ചി ഇന്നലെ കണ്ടത് അല്ലേ?
അതെ
അതെ അതെ
അല്ലേ?
അതെ അതെ
ആ
ആ,
തീർച്ചയായിട്ടും.
അതെ
ചേച്ചിയുടെ രൂപത്തില്.
അല്ല, ആ നിസ്കാരത്തിന് പോയ ഒരു ദൈവത്തെ വിളിക്കാൻ പോകുന്ന ഒരു കക്ഷിയാണ് കണ്ടത്. ദൈവം അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും അച്ഛൻ പുണ്യാളച്ചൻ്റെ അടുത്ത് പോകുന്നു,
അതെ.
പോവുന്നുണ്ട്.
വാകയിലച്ഛൻ്റെ അടുത്ത്. അപ്പോൾ ആ വാകയിലച്ഛനാണ് എന്നെ രക്ഷിച്ചതെന്ന് പറഞ്ഞു.
ആ
ആ വകയിലച്ചൻ
അപ്പൊ
വാകയിലച്ചൻ പറഞ്ഞു വിട്ട്.
തന്നെ, വകയിലച്ചനെ രക്ഷിച്ചു തന്നെ.
അതെ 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 അതെ
ആ
ഞാൻ വീണപ്പോൾ തന്നെ വകയിലച്ചനെ വിളിച്ച്
രക്ഷിച്ച് ഈ ചേച്ചിയുടെ രൂപത്തിൽ വന്നു. അമ്മച്ചിക്ക് കൈത്താങ്ങായി. ഫയർഫോഴ്സിനെ ഞങ്ങൾക്ക് പെട്ടെന്ന് വിളിക്കാൻ തോന്നി. ഫയർഫോഴ്സ് സഡൻ, ഒട്ടും ലേറ്റ് ആവാതെ അവർ
ആ
വന്നു.
വന്നു. അവരെ വിളിക്കാനായിട്ട് വേറുള്ള ആൾക്കാർ ഈ വഴിക്ക് ഉണ്ടായിരുന്നു, അവരും പോയി. അപ്പോൾ അത് പിന്നെ പോലീസ് വന്നു.
പെട്ടെന്ന് ഞാൻ കണ്ടിരുന്നു ആ വീഡിയോ കണ്ടിരുന്നു, അമ്മച്ചീനെ എടുത്ത് കുളിപ്പിക്കുന്നതും ഇവിടെയൊക്കെ ചെളി.
ആ കുളിപ്പിക്കണേ കണ്ടു,
ആ ആ
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കുളിപ്പിക്കുമ്പോൾ
ഞാനിന്ന് കണ്ടു.
ഞാനും കണ്ടോ വീഡിയോ.
ആ കണ്ട.
ആ അതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടപ്പോ എന്നാ തോന്നി?
ആ തോന്നണ എന്താ, നല്ലത് നല്ലൊരാഘോഷം തോന്നി.
ആ പറ. ഇതൊക്കെ ഇന്നലെ ഈ സമയത്ത് ആഘോഷമൊന്നും അല്ലായിരുന്നല്ലോ.
ഇല്ല ഇല്ല, ഇന്നലെ ഞാൻ ചത്ത് കിടക്കുകയാണ്.
ഇന്നത് കണ്ടു കഴിഞ്ഞപ്പോ ഒറ്റ ദിവസം കൊണ്ട് അങ്ങോട്ടല്ലേ ആഘോഷവും സന്തോഷവും ഒക്കെ തോന്നി.
ആ ആ
അന്ന് എന്താ ഒച്ച വെക്കാൻ പറ്റാതിരുന്നത്?
ഒച്ച വെച്ചില്ല ഞാൻ.
അതെന്ത് പറ്റി?
ഒച്ച വെക്കാത്ത ആരെങ്കിലും കാണും എന്നെ.
ആ വിശ്വാസമാണോ അത്?
നല്ല
എന്നെ ആരെങ്കിലും കാണുമെന്ന് എനിക്കറിയാം, എനിക്ക് വിശ്വാസമാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ഒന്നും തോപ്പിക്കാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. കാരണം ഞാൻ
കേട്ടപ്പോൾ ഇവിടുത്തെ തള്ള പറയാ, അവള് ചാകൂല, അവള് ചാകൂല.
അതെന്താന്നറിയാവോ, ഇവര് ഞാൻ ആദ്യം പറഞ്ഞു, ഈ അമ്മ ചെമ്മീൻ കെട്ടില് പണിക്ക് പോകുന്ന, അതായത് ചേറിനോടും മണ്ണിനോടും പട പൊരുതിയ ആരോഗ്യമുള്ള കയ്യും മനസ്സും ഒക്കെയാ. അങ്ങനെ ഒന്നും വീഴത്തൊന്നുമില്ല, തളരത്തുമില്ല. അതുകൊണ്ട് വരും, ആള് വരും. അയ്യോ പൊത്തോന്നും പറഞ്ഞ് നിലവിളിച്ച് മനസാന്നിധ്യവും കളഞ്ഞില്ല അമ്മച്ചി. ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് അതന്നെ
ഞാൻ കൊമ്പി പിടിച്ച് കിടന്നു.
അതെ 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 അതെ.
പറയുമ്പോ പോലും സ്ട്രോങ് ആ
അല്ല, പക്ഷെ ആ സമയത്ത് ഞാൻ അമ്മച്ചിയോട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കും. കാരണം ഒന്നും താന്നതിനനുസരിച്ച് എന്തെങ്കിലും അതിനുള്ളിൽ നമ്മൾ ചെയ്യണമല്ലോ. അവർ എത്തണേക്ക് മുമ്പ് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അപ്പം അമ്മച്ചി എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കും, ആ കൊമ്പയിൽ മുറുക്കി പിടിച്ചോട്ടാ, ഇവിടെ ആൾക്കാർ വേറെ ഉണ്ട്, ഇപ്പൊ ഫയർഫോഴ്സ് എത്തോട്ടാ. കാരണം അമ്മച്ചിക്ക് ധൈര്യമുണ്ട്, പക്ഷെ നമ്മൾ നിൽക്കുന്ന നമുക്ക് ധൈര്യം
കാണുന്ന ആ ചേച്ചി പറഞ്ഞല്ലോ ആദ്യമേ തന്നെ, ചേച്ചി ജനല് തുറന്ന് കണ്ടത്
പിന്നെ അതെ, ഞാനവിടെ എനിക്കത് പറ്റാഞ്ഞ കാര്യായി.
അല്ല.
അല്ലെ ഞാൻ അവിടെ വീണ് പോയാ വന്നിരുന്ന എന്നെ ഇവര് പിടിച്ച്.
ചേച്ചി ഐസ് പോലെ ഇരുന്നിരുന്നത് കണ്ട ചേച്ചി ഐസ് പോലെയാണ് ഇരുന്നത്. പക്ഷെ അമ്മച്ചീനെ എടുത്ത് അവിടെ കിടത്തുമ്പോഴും അമ്മച്ചിക്ക് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് അമ്മച്ചിക്ക് പറയാനുള്ളൊരു ധൈര്യം, അത് നമ്മളെല്ലാവരും സമ്മതിച്ചു.
ഒന്നുമില്ല.
ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനും കിട്ടാത്ത ഒരു വലിയൊരു മനസ്സിന്റെ ഉടമയാണ്, അതായത് ധൈര്യം.
അത് ഞാൻ പറഞ്ഞു.
ധൈര്യം എനിക്ക് ദൈവം തന്നത്.
ആ അതന്നെ അതന്നെ അതന്നെ, അതാണ്
ആ ധൈര്യം എനിക്ക് ദൈവം തന്നു.
ദൈവം തന്നെ.
അതാണ്.
അമ്മച്ചി ഇനി ആ ഇപ്പൊ വീട്ടിൽ ഇതൊക്കെ കഴിഞ്ഞു, അമ്മേനെ കുളിപ്പിച്ചു, അമ്മേനെ വീട്ടിൽ കൊണ്ടുപോയി വിട്ട്. ആരാ വീട്ടിൽ കൊണ്ടുപോയി വിട്ടേ?
ആ വീട്ടിൽ അവർ തന്നെ വണ്ടി കയറ്റിക്കൊണ്ട്, വേറെ ഒരു പെണ്ണാ ഞങ്ങളുടെ അടുത്തുള്ള ആ
ആ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയവര്
വണ്ടിക്കാരൻ ആസ്പത്രി കൊണ്ട്.
ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, കുഴപ്പമൊന്നുമില്ല.
കൊണ്ടുപോയ.
ആ മക്കള് ഇവനെന്നെ നോക്കി നടക്കുകയല്ലേ ഇവിടെയൊക്കെ.
മക്കളൊക്കെ എപ്പോഴാ ഇത് അറിഞ്ഞത്?
ഒരു 4 മണിയായപ്പോഴാണ് ഞാൻ അറിയണത് അമ്മക്ക് ഇങ്ങനെ അപകടം പറ്റിയേക്കണേ.
അപ്പൊ അമ്മേനെ രക്ഷിച്ച്.
അപ്പോൾ ഞാനിവിടെ അപകടം പറ്റി ഓടി വന്നപ്പോൾ ഇവിടെ പോലീസുകാർ ഒക്കെ എടുത്ത് ഫയർഫോഴ്സ് വന്ന് പോയി. പോലീസുകാർ കുളിപ്പിച്ച് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനായിട്ട് വണ്ടി കയറ്റുന്നതാണ്.
ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ തന്നെ എന്റെ കൈകാലം തന്നു. വണ്ടിയൊക്കെ സൈക്കിളൊക്കെ അവിടെ താഴ്ത്ത് കിടക്കണായിരുന്നു. സൈക്കിളിനാണ് അവിടെ താഴ്ത്ത് കിടക്കണായിരുന്നു.
എടാ നീ വിഷമിക്കണ്ട, ഞാനിവിടെ ഉണ്ട്, നീ വിഷമിക്കാതിരിക്കണം.
മോച്ചോടാ, എടാ നീ വിഷമിക്കണ്ട, ഞാൻ ഇവിടെയൊക്കെ ഉണ്ടെന്ന്. അതന്നെ, അങ്ങനെയൊന്നും എങ്ങും പോവില്ല അല്ലേ?
അങ്ങനെയൊന്നും പോവുകയില്ല.
മക്കളെ ഇട്ടിട്ട് എങ്ങും പോകത്തില്ല.
ആ, എൻ്റെ മകനെ ഇട്ടേച്ച് ഞാനൊരു സ്ഥലത്തും പോവുകയില്ല.
ആ,
ചേച്ചി, ഞാനേ ഈ റോഡ് തന്നെയാണ് ഇങ്ങനെ ഒരു
എൻ്റെ മകൻ ഇന്ന് മരിച്ച നാളെ ഞാനും മരിക്കും.
അയ്യോ അങ്ങനെയൊന്നും
റൗണ്ട്.
ആ
പറയല്ലേ.
ചേച്ചി ചേച്ചി ഈ റൗണ്ടായിട്ട് കിടക്കണേ.
ആ, എൻ്റെ മകനില്ല ഞാനുമില്ല.
ആ,
ഈ റൗണ്ടിനകത്ത് 5-6 ഇടവഴിയുണ്ട്. ഈ ഇടവഴികളിലെ എല്ലാ ഇടവഴിയും ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ അപ്പുറത്തു കൂടി ഞാൻ പോണ്ട്.
അമ്മേനെ അന്വേഷിച്ച് അപ്പുറത്തെ ഇടവഴി കൂടെയും പോയി.
ആ, ഇതിങ്ങി വന്ന ആ റോഡില്ലേ, ആ റോഡ് വഴി ഞാൻ പോണ്ട്.
ആ,
ഈ വഴി അമ്മ വരുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല.
ഞാൻ അമ്മയുടെ പേര് മാറ്റുവാ, കമലാക്ഷിന്ന് മാറ്റിയിട്ട് ഉണ്ണിയാർച്ചന്നാക്കുവാ.
ആ, എന്തെങ്കിലും ആക്കിക്കോ,
ഉണ്ണിയാർച്ചന്ന് വിളിക്കട്ടെ?
വിളിച്ചോ.
ആ, ഇത് അമ്മച്ചി ഇപ്പൊ ചിരിച്ചോണ്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, വലിയ സന്തോഷമുണ്ട്.
ആ
അപ്പൊ ഉണ്ണിയാർച്ച ഞാൻ പോട്ടെ, എന്നാ ശരി,
ആ പോ, ആ പോ പോ.
അപ്പൊ വീണ്ടും
ഇനി കാണാം കാണാം, എനിക്ക് കയ്യൊക്കെ താ.
ആ ആ
ആ.
ശരി.
ആ.